ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സുരേഷ് ഗോപി എന്തോ വലിയ തോതിൽ തൃശ്ശൂരിനെ മാറ്റിമറിച്ച് കളിയുന്നുള്ളൊരു വ്യാമോഹത്തിലായിരുന്നു BJP. ഇപ്പോൾ അവർ തന്നെ അത് ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഗ്രാഫ് ദിനംതോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അപ്പോൾ നല്ല രീതിയിൽ ഒരു പരാജയ അവസ്ഥയിൽ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
SDPIക്കൊപ്പം PDP ഒരു വർഗീയ കക്ഷിയാണോ? അങ്ങനെയാണെങ്കിൽ PDPയുടെ വോട്ട് സ്വീകരിക്കുന്നത് ഉചിതമാണോ?
വർഗീയ കക്ഷികൾ ഏതൊക്കെ എന്നുള്ളതിൻ്റെ ചർച്ചകളെല്ലാം നമ്മൾ നേരത്തെ നടത്തി വെച്ചതാണല്ലോ. അതിലേക്ക് ഇപ്പോൾ നമുക്ക് നമ്മുടെ സംസ്ഥാനത്ത് ഉയർന്നു വന്ന പ്രശ്നം SDPIയുടെ വോട്ട് UDFന് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനമായിരുന്നല്ലോ. ആ പ്രഖ്യാപനം കേവലമായ ഒരു പ്രഖ്യാപനമായിരുന്നില്ല എന്നത് വ്യക്തമാണല്ലോ. കാരണം അതിനുശേഷം വ്യക്തതയോടെ KPCC president ഇപ്പോൾ തെരഞ്ഞെടുപ്പ് രംഗത്താണെങ്കിലും അദ്ദേഹം പരസ്യമായി അതിനെ സ്വാഗതം ചെയ്തല്ലോ. അപ്പോൾ നേരത്തെ ഒരു സംസാരവും അതിൻ്റെ ഭാഗമായി ചില നിലപാടുകളും ഉണ്ടായിരുന്നു എന്നാണ് കാണിക്കുന്നത്. SDPI എന്താണ് എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? എന്തേ അങ്ങനെ ഒരു കൂട്ടരുമായിട്ട് ചർച്ച നടത്താനും നല്ല നിലയിൽ നേരത്തെ നിലപാട് സ്വീകരിക്കാനും തയ്യാറായത്? പക്ഷേ നാട്ടിൽ എതിർപ്പ് വന്നപ്പോൾ പിന്നെ അതിൻ്റെ കൂടെയായി. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പം നേരത്തെ എടുത്ത നിലപാട് ഉപേക്ഷിക്കുകയാണ് എന്ന് KPCC പ്രസിഡന്റിൻ്റെ ചുമതല വഹിക്കുന്നയാൾ പിന്നീട് പറയുന്നതായിട്ട് കേട്ടു. ഈ നാടകമെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരുന്നല്ലേ? ഈ എന്തിനാണ് അങ്ങനെ ഒരു ചർച്ച ആദ്യം നടത്തിയത്? ആ ചർച്ചയുടെ ഭാഗമായൊരു തീരുമാനമെടുത്തത്? അപ്പോൾ വർഗീയതയുമായി സമരസപ്പെട്ടു പോകുന്നതിന് ഒരു ഘട്ടത്തിലും കോൺഗ്രസ് മടി കാണിക്കാറില്ല. തങ്ങൾക്ക് 4 വോട്ട് കിട്ടുന്ന പ്രശ്നം വരുമ്പോൾ എപ്പോഴും ഇങ്ങനെയുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചു പോകാറ്. അതാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് നാം കാണേണ്ടത്. അതും PDPയും ഒരേപോലെ എന്ന നിലക്ക് എടുത്തു പോകേണ്ടതില്ല. PDP കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിൽ അവർ നിലപാടുകൾ എടുക്കുന്നുണ്ട്, നിലപാടുകൾ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതിനനുസരിച്ച് നിലപാടുകൾ എടുത്തു പോകാറുമുണ്ട്.